പുതിയ സ്കോളർഷിപ്പ് വാർത്തയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് Raman Kant Munjal scholarship എന്ന് പറയുന്ന സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. ഒന്നാം വർഷ B B A, B F I A, B com തുടങ്ങിയിട്ടുള്ള ഫിനാൻസ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത്. അതിനുള്ള യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും, സാധാരണ നമ്മൾ ഡിഗ്രിക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടുവിൻ്റെ മാർക്ക് മാത്രമാണ് പരിഗണിക്കുക. ഇവിടെ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും എൺപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിട്ടുള്ള, കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം ആറ് ലക്ഷം രൂപയിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. ഇവിടെ നാൽപ്പതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ ഓരോ വർഷവും നിങ്ങൾക്ക് സ്കോളർഷിപ്പ് തുകയായിട്ട് ലഭ്യമാകുന്ന രീതിയിലാണ് ഈ സ്കോളർഷിപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ അപേ അഡ്മിഷൻ എടുക്കുന്ന, നിങ്ങൾ ഏത് കോളേജിലാണോ ജോയിൻ ചെയ്യുന്നത് ആ കോളേജിൻ്റെ ഫീയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത്. ആപ്ലിക്കേഷൻ സമർപ്പിക്കാൻ ആവശ്യമായ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭ്യമാവും. അതുപോലെ തന്നെ ആപ്ലിക്കേഷന് വേണ്ടിയുള്ള ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളതാണ്. പത്താം ക്ലാസ്സിൻ്റെയും പ്ലസ് ടുവിൻ്റെയും മാർക്ക് ഷീറ്റ് നിർബന്ധമായിട്ട് വേണം. വിദ്യാർത്ഥിയുടെ ആധാർ കാർഡ് വേണം. രക്ഷിതാവിൻ്റെ പാൻ കാർഡോ അല്ലെങ്കിൽ ആധാർ കാർഡോ നിർബന്ധമായിട്ടും വേണം. വരുമാന സർട്ടിഫിക്കറ്റ് വേണം. ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വേണം. നിങ്ങൾ ഈ വർഷം അഡ്മിഷൻ എടുത്തിട്ടുണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന രേഖ, അതായത് ഫിനാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സിൽ ഒന്നാം വർഷം നിങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതിൻ്റെ അഡ്മിഷൻ്റെ പ്രൂഫ് നിങ്ങൾ എന്ത് ചെയ്യണം, അതോട് കൂടെ സബ്മിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ കോളേജിൽ ഫീ അടച്ചിട്ടുണ്ടെങ്കിൽ ആ ഫീ അടച്ചതിൻ്റെ റെസിപ്റ്റ് അതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം, സബ്മിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ അഫിഡവിറ്റ് വെക്കണം. നിങ്ങൾ കൊടുത്തുള്ള രേഖകളൊക്കെ സത്യമാണ് അല്ലെങ്കിൽ നിങ്ങളുടെ മുഴുവൻ ഡോക്യുമെൻറ്റും സത്യമാണെന്ന് തെളിയിക്കുന്നതിനുള്ള അഫിഡവിറ്റ് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫും വേണം. ഇതെല്ലാ രേഖകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, അപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. ഈ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണ്. സ്കോളർഷിപ്പ് വാർത്തകളുമായി വീണ്ടും കാണാം.